ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കട്ടിങ് മാത്രമാണ് കാണിക്കുന്നത്, സ്റ്റിച്ചിങ് അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യണത് കേട്ടോ. ഇന്നും ചെയ്യുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റി മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. കോട്ടൻ്റെ നൈറ്റി മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഞാനൊരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഒരു 13 ഇഞ്ചോളം ഞാൻ ലെങ്ത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വിഡ്ത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു നൈറ്റി മെറ്റീരിയലിന് എത്രയാണോ വിഡ്ത്ത് വരുന്നത്, അതായത് ഒരു 32 33 ഇഞ്ചൊക്കെ നമുക്ക് നൈറ്റി മെറ്റീരിയലിന് വിഡ്ത്ത് വരുന്നുണ്ട്. ആ ഒരു വിഡ്ത്ത് അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. വീതിയിലാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഞാൻ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലെ അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അളവ് മാർക്ക് ചെയ്യാനായിട്ട് നമുക്കിതിൽ ആദ്യം തന്നെ ഷോൾഡറാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ലെങ്ത്ത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ സെയിം ലെങ്ത്ത് നമ്മൾ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് ക്ലാസ്സായിട്ടൊന്നല്ല കേട്ടോ എടുക്കുന്നത്. ഞാൻ ചെയ്യുന്നൊരു ഇത് നമ്മൾ ഷോർട്ടായിട്ടൊക്കെ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ഇതിൻ്റെ ലോങ് വീഡിയോ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെയായിട്ടാണ് ഞാൻ ഇത് കട്ട് ചെയ്യണതും സ്റ്റിച്ച് ചെയ്യണതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് എടുക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കണു, അതൊന്ന് പറയണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഒരുപാട് ക്ലാസ് എടുക്കാനൊന്നും അത്രയും സ്റ്റിച്ചിങ്ങിനെ കുറിച്ചിട്ട് അത്രയും കാര്യങ്ങൾ അറിയുന്ന ഒരാളൊന്നല്ല. ചെറിയ രീതിയിൽ ഞാനെങ്ങനെയാണോ കട്ട് ചെയ്യണത് സ്റ്റിച്ച് ചെയ്യണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കാണിക്കണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിതാ അവിടെ ഷോൾഡർ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 10 വയസ്സായ കുട്ടിക്കുള്ളതാണ്. പക്ഷേ ആളത്ര വണ്ണമൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ 5.5 ഇഞ്ച് വിഡ്ത്ത് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 5.5 ഇഞ്ച് തന്നെ ഞാൻ ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റ് അളവ് വേണ്ടത് 24 ഇഞ്ചാണ്. അപ്പോൾ 24-ൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ 6 ഇഞ്ച് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ചും കൂടി ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴ്ഭാഗത്ത് 6 ഇഞ്ച് എന്നുള്ളിടത്ത് ഒരു 5.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ചാകുമ്പോൾ 7 ഇഞ്ചിൽ ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ കർവ് ആം ഹോളൊന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു രണ്ട് വേസ്റ്റിൻ്റെ അവിടത്തെയും ചെസ്റ്റിൻ്റെ അവിടത്തെയും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാനൊന്ന് താഴ്ഭാഗം ഒന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്ക് ഞാനിവിടെ എടുക്കുന്നത് 2.5 ഇഞ്ച് വിഡ്ത്താണ് കേട്ടോ നെക്കിന് കൊടുക്കുന്നത്. നെക്കിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നത് 4 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ബാക്കും ഫ്രണ്ടും ഒരുപോലെ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു സ്ക്വയർ നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ബാക്കിലും അതെ ഫ്രണ്ടിലും അതെ സ്ക്വയർ നെക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ അവിടെ ഈ ഒരു ചെറിയതായിട്ട് ഇങ്ങനെ ഒരു ഉള്ളിലോട്ട് ഇങ്ങനെ ചെരിച്ച് വരച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് സ്ക്വയർ നെക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ ഉള്ളിലോട്ട് നീക്കി വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ ഒത്തിരി വൈഡായിട്ട് പോകും, അതില്ലാതിരിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇതുപോലെയൊക്കെ ഒന്ന് ആ ഒരു മാർക്ക് ചെയ്ത മാർക്കിങ്ങിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കും കൂടിയുണ്ട്.
അപ്പോൾ നമ്മുടെ യോക്കിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. യോക്കിൽ ഇനി കുറച്ച് സംഭവങ്ങളും കൂടി ഉണ്ട്, അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് പറയാം കേട്ടോ. ഞാനിതിൽ ഇപ്പോൾ യോക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഉള്ളൂന്നുള്ളൂ. ഇനി നമുക്കിതിൽ വേറൊരു പീസൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ പാർട്ടിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ യോക്ക് പാർട്ട് വരുന്നത്, കണ്ടില്ലേ? ഇത് ബാക്കും ഫ്രണ്ടും ഒരേപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള. ബാക്കിൽ നമ്മളൊരു സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയൊരു ഡിസൈനൊക്കെ കൊടുക്കുന്നുണ്ട്, ക്ലോത്ത് വെച്ചിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഫ്രോക്ക് ചെയ്യണത് അംബർല മോഡലിലാണ് നമ്മൾ ഫ്രോക്ക് ചെയ്യണത്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ക്ലോത്തിനെ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഈ മടക്കിയിട്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് ജസ്റ്റ് ഈ ഒരു പേപ്പറിൽ കാണിച്ചു തരാം കേട്ടോ. ആദ്യം പേപ്പറിനെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക, സെൻറ്ററൊന്ന് മടക്കിയിട്ട് രണ്ടാക്കി മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ആംഗിൾ, ആ ഒരു കോൺ ഭാഗം വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ ഒരു ക്ലോത്ത് മടക്കിയിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മൾ മടക്കി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നാലാക്കിയിട്ട് മടക്കിടാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആദ്യം ഒന്ന് സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് രണ്ടാക്കി മടക്കി ഇരിക്കുന്ന ആ ഒരു ക്ലോത്തിൻ്റെ ആ ഒരു ആംഗിളിൽ കൂടെ ഒന്നും കൂടി ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഇത്രയും ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലെ അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു യോക്കിൻ്റെ പോർഷൻ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അളവ് അറിയാമെന്നുണ്ടെങ്കിൽ വേസ്റ്റിൻ്റെ ആ ഒരു അളവിൽ എടുക്കുക. വേസ്റ്റിൻ്റെ അളവിൻ്റെ നാലിലൊരു ഭാഗം അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞിരുന്നല്ലോ വേസ്റ്റിൻ്റെ അളവ് 5.5 ഇഞ്ചൊക്കെ മതി. അപ്പോൾ ഞാനിവിടെ ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് അതൊന്ന് കർവ് ചെയ്തെടുക്കുമ്പോൾ 5.5 ഇഞ്ചിനൊക്കെ അങ്ങനെ കിട്ടും നമുക്ക് എന്തായാലും. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് അവിടെ നിന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. 5 ഇഞ്ച് എവിടെയാണോ കിട്ടണത് ആ ഒരു ഭാഗത്ത് മാർക്ക് ചെയ്തിട്ടൊന്ന് ചെറുതായിട്ട് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ എനിക്ക് കാണിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ അവിടെ ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റുന്നത് കേട്ടോ. ഇത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ലെങ്ത്ത്, എനിക്ക് ടോട്ടൽ ലെങ്ത്ത് വേണ്ടത് 34 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ 11 ഇഞ്ച് 12 ഇഞ്ചോളം നമ്മൾ യോക്കിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. 11 ഇഞ്ച് എന്തായാലും നമുക്ക് യോക്കിൻ്റെ ലെങ്ത്ത് കിട്ടും. അപ്പോൾ നമുക്ക് ബാലൻസ് വരുന്നത് 23 ഇഞ്ചാണ് വരുന്നത്. ആ 23 ഇഞ്ചാണ് നമ്മൾ ലെങ്ത്തായിട്ട് ഈ ഒരു സ്കേർട്ട് പാർട്ടിൽ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ചെറിയ ഭാഗം വരുന്നുണ്ടല്ലോ, അവിടേക്ക് ഞാൻ 23 ഇഞ്ച് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. 23 24 ഇഞ്ച്, 23 അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യും വേണം, മുകളിൽ നമ്മൾ യോക്കായിട്ട് ജോയിൻ ചെയ്തെടുക്കണുണ്ടല്ലോ. അപ്പോൾ ഞാനൊരു 25 ഇഞ്ചോളം ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ തന്നെ ആ ഒരു മോൾ വശത്തുനിന്ന് ഇങ്ങനെ വെച്ച് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കർവ് ചെയ്ത് കർവ് ചെയ്ത് വരച്ചെടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ചെറിയ രീതിയിൽ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് കൊടുക്കുക, എന്നിട്ട് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ താഴ്ഭാഗത്തും ഈ ഒരു ആർച്ച് ഷേപ്പ് തന്നെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഇതൊരു ഹാഫ് ഉടുപ്പാണ് കേട്ടോ. ഒരു നീല മുട്ടിനേക്കാളും താഴെ ഇറങ്ങിക്കിടക്കുന്ന വിധത്തിലുള്ള ലെങ്ത്തിലുള്ള ഒരു ഉടുപ്പാണ് കേട്ടോ. അതാണ് ആ ഒരു ഫ്രോക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിതിൽ നല്ല രീതിയിൽ ചെയ്തെടുക്കാം. ഫുള്ളായിട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. വലിയ ആളുകൾക്കൊക്കെ അതുപോലെ തന്നെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും അംബ്രല്ല ചെയ്യാനായിട്ട് നൈറ്റി മെറ്റീരിയലിൽ. ഇത് ഒരുപാട് വണ്ണമൊന്നും ഇല്ലാത്ത കാരണം കൊണ്ടാണ് കേട്ടോ ചെയ്യാൻ പറ്റിയത്. പിന്നെ ഈ ഒരു ലെങ്ത്ത് 10 വയസ്സിൻ്റെ ലെങ്ത്ത് കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു ലെങ്ത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. വണ്ണം മാത്രമാണ്, ചെസ്റ്റ് അളവും അങ്ങനെയുള്ള വേസ്റ്റിൻ്റെ അളവൊക്കെയാണ് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുള്ളൂ. അത് നമ്മുടെ കുട്ടികളുടെ അനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ദാ ഇതൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് സ്ലീവും കൂടിയും കട്ട് ചെയ്തെടുക്കണം കേട്ടോ. സ്ലീവും പിന്നെ കുറച്ച് പീസുകളും കൂടിയും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ആ ഒരു ഫ്രോക്കിൽ കുറച്ച് വർക്കുകളൊക്കെ ചെയ്തെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ബാക്കി വന്ന ക്ലോത്തിൽ നിന്ന് കുറച്ചൊന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ കൂടുതൽ നിന്നിരുന്ന ഭാഗം കറക്റ്റ് ആ ഒരു ലെവലായിട്ട് നിന്നിരുന്ന ഭാഗം ഞാൻ മാറ്റിയെടുത്തു കേട്ടോ. വെട്ടി മാറ്റി വെച്ചു. ഇനി ബാലൻസ് ഉള്ള ഈ ഒരു ക്ലോത്തിൽ നിന്ന് ഞാൻ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്, നാലാക്കിയിട്ട് മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലാണ് സ്ലീവ് ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ സ്ലീവിൻ്റെ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് ഒരു 4.5 ഇഞ്ച് ഞാൻ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 4 ഇഞ്ച് മതി. 4.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ തേര് വശമായിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് കാരണം കൊണ്ട് നമുക്കവിടെ മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇലാസ്റ്റിക് സ്ലീവാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പഫ് സ്ലീവ് വെച്ചിട്ട് ഇലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ആ ഒരു 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തുനിന്ന് 2 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ഇഞ്ച് നീക്കി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ആം ഹോളിൻ്റെ ആ ഒരു പോർഷൻ വെച്ചിട്ട് സ്ലീവിന് വേണ്ടിയിട്ടൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന വിധം നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഇങ്ങനെ വെച്ച് കൊടുക്കണതെന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ. അത് കാരണം ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല ഇത്. പിന്നെ ഞാൻ ആ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്തത് ഈ ഒരു മാർക്കിങ്ങിലോട്ട് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ താഴെ ഭാഗം ഞാൻ വല്ലാണ്ട് ഷേപ്പാക്കിയിട്ടൊന്നും കട്ട് ചെയ്തെടുത്തിട്ടില്ല. നമ്മളവിടെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ചിങ്ങനെ വീതിയിൽ കിടന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത്രേ ഉള്ളൂ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനായിട്ട്. പിന്നെ ഞാനിതിൽ കട്ട് ചെയ്തെടുത്തത് കുറച്ച് നീളത്തിലുള്ള ക്ലോത്തുകളാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അത് വേറെ ഒന്നിനല്ല, എനിക്ക് ഇതിൽ ചെറിയ ചെറിയ ഫ്രില്ലുകളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് കുറച്ച് നീളത്തിലുള്ള ക്ലോത്തുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ഫ്രോക്കിൻ്റേതായ കട്ടിങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ക്ലോത്തും കൂടി കട്ട് ചെയ്ത് നമ്മൾ നീളത്തിലുള്ള കുറച്ച് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് തികഞ്ഞ് നമുക്ക് വേറെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ അതൊന്ന് എടുക്കാം. ഞാൻ വലിയ ഫ്രില്ലുകളും കാര്യങ്ങളും ഇട്ട് കൊടുക്കണില്ല, ചെറിയ ചെറിയ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു 2 ഇഞ്ച് വീതിക്കാണ് കേട്ടോ ഞാൻ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ കുറച്ചധികം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു താഴ്ഭാഗത്തോട്ടും ചെസ്റ്റിൻ്റെ പോർഷനിലൊക്കെ നമുക്ക് ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ വർക്കുകൾ ചെയ്ത് കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ആ ഒരു ക്ലോത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് നമ്മളങ്ങനെ ഫ്രില്ലിട്ട് കൊടുക്കണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്ലോത്ത് തന്നെ മതി. അപ്പോൾ അതാ ഇതും കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫ്രോക്കിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്രോസ് പീസും കൂടിയാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലിലെ ഫുൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കി നോക്ക്. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടിയും ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.